ആ ഒരു ലുക്കും ആംബിയൻസും കണ്ടിട്ട് നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല. ഡ്രാക്കുള കോട്ടയാണിത്, ഡ്രാക്കുള കോട്ട. ഞാൻ ഉദ്ദേശിച്ചത് ഒരു ഗോപുരവാതിലായിരുന്നു. ഇനിയിപ്പോൾ കോട്ടയെങ്കിൽ കോട്ട, ബാ അകത്തോട്ട് പോയി നോക്കാം. 3 സെൻറ്റിമീറ്റർ വീതിയും 4 സെൻറ്റിമീറ്റർ നീളമുള്ള മേലെ റാ പോലുള്ള ഷേപ്പ് വരുന്ന ഒരു ഗോപുരവാതിലാണ് നമ്മൾ ആദ്യമായിട്ട് വരയ്ക്കേണ്ടത്. ആ ഒരു വാതിൽ വരച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ആ വാതിലിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ വീതി കുറയുകയും പുറത്തോട്ട് പോകുമ്പോൾ വീതി കൂടുകയും ചെയ്യുന്ന രീതിയിൽ കുറേ കുറേ വരകൾ വരച്ച് വെക്കുക. ഞാൻ കറക്റ്റ് മെഷർമെൻ്റ് ഒന്നും വരച്ചിട്ടില്ല, എല്ലാം ഒരു മണക്കണക്കല്ലേ. ആ ഒരു രീതിയിൽ നിങ്ങളും അങ്ങോട്ട് വരച്ചാൽ മതി. എന്തായാലും പുറത്തോട്ട് വീതി കൂടണം, അകത്തോട്ട് വീതി കുറയണം. ഇപ്പോൾ വരച്ചത് ചുവരുകളാണ്. ചുവരുകളിൽ കല്ല് വേണം എന്നുള്ളത് ഉറപ്പാണ്. കല്ല് വരക്കാനായിട്ട് കുറച്ച് ചതുരങ്ങൾ വരയ്ക്കാം. സൈഡ് ഭാഗം മാത്രം, അതായത് കോർണറുകൾ മാത്രം ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് കേർവ് ചെയ്തിട്ട് ബാക്കിയൊക്കെ ഒരു കല്ല് പോലെയുള്ള രീതിയിലൊക്കെ വരയ്ക്കാം. പഴയ കാലത്തെ കല്ലാണേ, not the point. പിന്നെ എന്താ, എല്ലാം ഒരേ അളവ് വേണമെന്നൊന്നുമില്ല കേട്ടോ. ഏതാണ്ട് ഇത്രയാവുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ഷേപ്പൊക്കെ കിട്ടും. കോർണറുകൾ ബ്ലാക്ക് കൊടുത്തിട്ട് ഉൾഭാഗത്ത്, കല്ലിൻ്റെ ഉൾഭാഗത്തൊക്കെ വര വരച്ചു കൊടുക്കാം. വളക്കേണ്ട അടുത്ത് വളക്കാനും നൂർത്തേണ്ട അടുത്ത് നൂർത്താനും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയാം. എന്നാൽ പിന്നെ ഒരു സബ്സ്ക്രൈബും പിന്നെ ഒരു ലൈക്കും ഒരു കമൻറ്റൊക്കെ ചെയ്തിട്ട് ഇൻസ്റ്റയിൽ ഒന്ന് ഫോളോയും കൂടെ ചെയ്തൂടെ.